ഇന്നത്തെ യാത്ര മാടായുള്ള Thiruvatturkaavu ഭഗവതി ക്ഷേത്രത്തിലേക്കാണ്. ഇത് മനോഹരമായ കുളമാണ്. ഇത് കൽപ്പടവുകളല്ല. എൻ്റെ കൂടെ നമ്മുടെ ഇതിന് ക്ഷേത്രത്തിൻ്റെ വീഡിയോ എടുക്കാൻ പോകുന്ന പ്രതിഭ ഒരുമിച്ചുണ്ട്. ഇതിൻ്റെ പടവുകൾ ശ്രദ്ധിച്ചോ? കല്ലിനെ കൊണ്ട് കെട്ടിയതല്ല, പാറ തന്നെ ഇതേപോലെ കുഴിച്ചെടുത്തതാണ്. സാധാരണ കല്ല് പാകിയിട്ടുണ്ടാവും, ഇത് പാറ തന്നെ ഇതേപോലെ സ്റ്റൈലിലാക്കിയ ഒരു മനോഹരമായ കുളമാണ്, ക്ഷേത്രക്കുളമാണ്. ഇതിപ്പോൾ മാരിത്തെയ്യത്തിൻ്റെ ചെറുതാണ്, വേടൻ തെയ്യം എന്ന് പറയുവാണെങ്കിൽ. അപ്പോൾ കർക്കിടക മാസത്തിൽ നമുക്കുണ്ടാകുന്ന ദുരിതങ്ങൾ അകറ്റാൻ വേണ്ടിയിട്ടുള്ള ഒരിതാണ് കർക്കിടകം പതിനാറിന് കെട്ടിയാടുന്ന ഒരു നാലഞ്ചോളം തെയ്യങ്ങളുണ്ടാവും. അപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇത് കാണാൻ വരുന്നത്. നല്ല തിരക്കാണ്, കൂടുതലും ലേഡീസാണ് ഇത് ഉള്ളത്. അതുപോലെ തന്നെ ക്ഷേത്രത്തിൻ്റെ ഉള്ളിലൊന്നും കയറാൻ പറ്റില്ല, അത്രയും ആൾക്കാരുണ്ട്. വഴിപാടും കാര്യങ്ങളും ദർശനത്തിനൊക്കെ ആയിട്ട് നല്ല തിരക്കുണ്ട്. ക്ഷേത്രം ചെറിയ നവീകരണ പാതയിലാണ് ഉള്ളത്. കൂടുതൽ കർണാടകക്കാരുണ്ട്. ഇത് ഭക്ഷണം കഴിക്കാൻ നിൽക്കുന്ന ലൈനാണ്. അപ്പോൾ ഭക്ഷണമൊക്കെ നമ്മൾ നല്ല വൃത്തിക്ക് കഴിച്ചു. അതിനുശേഷം നമ്മൾ തെയ്യത്തിൻ്റെ അടുത്തേക്ക് പോയി. അപ്പോൾ നല്ലൊരു കാഴ്ച, നമ്മൾ സാധാരണ കണ്ണൂരിലെ തെയ്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു തെയ്യമാണ് ഇവിടെ കണ്ടത്. ശരിക്കും പറഞ്ഞാൽ ഒരു പ്രത്യേക രീതിയിലുള്ള തെയ്യമാണ്. ആളുകളൊക്കെ അവരവരുടെ ദുരിതങ്ങൾ, കർക്കിടക മാസത്തിലെ ദുരിതങ്ങൾ മൊത്തം ഇവർ ആവാഹിച്ച് കടലിലെ ഒഴുക്കുമെന്നാണ് ഒരു ചരിത്രം. ശരിക്ക് madayikaavu എന്ന് പറഞ്ഞാൽ ശരിക്ക് വലിയൊരു സംഭവം തന്നെ മൂഷിക രാജവംശത്തിൻ്റെയും കോലത്ത് രാജവംശത്തിൻ്റെയും കീഴിലുണ്ടായതാണ്. അപ്പോൾ ശരിക്ക് ഭദ്രകാളിയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ഭദ്രകാളി കൂടാതെ തന്നെ സപ്തമാതൃക്കളുണ്ട്, അതുപോലെ ശിവസാന്നിധ്യമൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു ഒരു പ്രത്യേകിച്ച് ഈ ഒരു ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ഇപ്പം വളരെയേറെ പ്രശസ്തി ആർജിച്ചിട്ടാണുള്ളത്. മതസാഹോദര്യത്തിൻ്റെ ഒരു ഉത്തമ ഉദാഹരണം തന്നെയാണ് ഈ ക്ഷേത്രവും ഈ പ്രദേശവും. pazhayangadi സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്, കണ്ണൂരിലെ. അപ്പോൾ ഒരുപാട് കർണാടകക്കാരൊക്കെ ഉണ്ട്. ഈ തെയ്യം ഒരു വെറൈറ്റി തെയ്യം തന്നെയാണ്. അപ്പോൾ എന്തായാലും ഇതൊരു നല്ലൊരു കാഴ്ചയാണ് എനിക്കിവിടെ വന്നിട്ട് കിട്ടിയത്. ഇതൊരു എല്ലാവരും അങ്ങോട്ട് പോയി പൈസ കൊടുക്കുന്ന രീതിയാണ്. തെയ്യം ആളെടുക്ക പോയി വാങ്ങുന്ന രീതി എനിക്ക് തോന്നിയില്ല. അത്രയേറെ ആൾക്കാർക്ക് വിശ്വാസമുണ്ട്. അതിലെന്തോ ഒരു സത്യം ഉള്ളത് കൊണ്ടാണല്ലോ ആളുകൾ ചെയ്യുന്നത്. ചെറുപ്പക്കാരും പ്രായഭേദമന്യേ എല്ലാവരും പറയാം, അത്രത്തോളം ആൾക്കാരുകൾ ശരീരത്തിൽ നമ്മൾ ആ ബാധ ഒഴിവാക്കുന്ന രീതി എന്ന് പറയാൻ വേണമെങ്കിൽ കർക്കിടക മാസ ദുരിതങ്ങൾ ഒഴിവാക്കി അതുപോലെ നല്ലൊരു ജീവിതം നമ്മൾക്ക് ഇനി വരും വർഷങ്ങൾ ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഓരോരോ തെയ്യത്തിനും ഓരോരോ കോലമാണ് കാണുന്നത്. ഓരോന്നിനും മുഖം മറക്കിയിട്ടുള്ളത് കുരുത്തോലമുണ്ട്, അതും നല്ല ഭംഗിയുണ്ട്. ഈ ഒരു തെയ്യത്തിൻ്റെ മുഖത്ത് കുറച്ച് എഴുത്ത് മുഖത്ത് എഴുത്തലുണ്ട്. അപ്പോൾ ഒരു വ്യത്യസ്തമായൊരു തെയ്യം തന്നെയാണ് maaritheyyam. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനൊരു തെയ്യം കാണുന്നത്. അപ്പോൾ അനുഗ്രഹിക്കുന്നത് ആ കുരുത്തോല കൊണ്ട് തന്നെയാണ്. അപ്പോൾ ഇത് ഈ ഒരു ക്ഷേത്രത്തിൽ ഒരുപാട് പൂജകളും വഴിപാടുകളൊക്കെ അറിയാം നമുക്ക്. ഇവിടുന്ന് അകപൂജ ചെയ്തിട്ടാകുമ്പം കോഴി ഇതാണ് തരിക എന്നുള്ള അറിയാം. കോഴി വെച്ചിട്ടുള്ള ചിക്കനാണ് പ്രസാദം. അതുപോലെ തന്നെ അങ്ങനെ ഒരുപാട് പ്രത്യേകതകൾ ശാ കൗള ആചാരപ്രകാരമുള്ള പൂജകളാണ്.
ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇത്രയേറെ ശക്തിയുള്ളൊരു ക്ഷേത്രമാണ് ശരിക്കും ഭദ്രകാളി ക്ഷേത്രത്തിൻ്റെ ഒരു മൂലസ്ഥാനം എന്ന് മാതാവ് എന്നൊക്കെ പറയപ്പെടുന്ന ഒരു ക്ഷേത്രം തന്നെയാണിത് Kannur ഉള്ള. അപ്പോൾ kannur ഇത് കൂടാതെ തന്നെ നമുക്കറിയാം വളപട്ടണം കളരിവാതുക്കൽ ക്ഷേത്രം, മാമാനിക്കുന്ന് ഭഗവതി ക്ഷേത്രം, ഇതൊക്കെയുണ്ട്. അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായൊരു ക്ഷേത്രമാണ് നമ്മുടെ madayikaavu. പ്രത്യേകിച്ച് പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള ഒരു ബന്ധം, ഒരു ഇപ്പോഴും ആ ഒരു ബന്ധം കാത്തു സൂക്ഷിക്കുന്ന ഒരു മാടായി പാറയും ഒക്കെയായി ഒരു നല്ലൊരു ക്ഷേത്രമാണ്. അപ്പോൾ പ്രതിഭാട്ടന് അനുഗ്രഹം വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ അത് ഒരു നല്ല അനുഗ്രഹം അവർക്ക് കിട്ടിയെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് കഴിഞ്ഞ് എനിക്കും വാങ്ങിക്കണം എന്നൊരു തോന്നൽ തോന്നി. അത് ശേഷം ഞാനും വാങ്ങിച്ചു. എന്നുവെച്ചാൽ നമ്മൾക്കും അതൊരു വിശ്വാസം തോന്നി. അപ്പോൾ വീഡിയോ കണ്ടാൽ എല്ലാവർക്കും ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ നമുക്ക് ഉടനെ തന്നെ കാണാം.